നമസ്കാരം. പ്രവാസികൾ എപ്പോഴും കേരളത്തിനൊരു അഭിമാനമായിരുന്നു. എന്നാൽ കേരളത്തിന് അപമാനമാകുന്ന പ്രവാസികളും പ്രവാസി സംഘടനകളും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ആശങ്കയും. PAKISTAN-നെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ PAKISTAN-ൻ്റെ നുണപ്രചരണങ്ങൾ ലോകമെമ്പും മെമ്പാടും എത്തിക്കുന്ന india വിരുദ്ധനായ ക്രിക്കറ്റർ ഷഹീദ് അഫ്രീഡിക്ക് ദുബായിലൊരു മലയാളി സംഘടന നൽകിയ സ്വീകരണമാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സനോജ്, ഇത്തരം പ്രവണതകൾ, അതായത് pakistan india ഇന്ത്യക്കെതിരെ നടന്ന യുദ്ധത്തിൽ വിജയിച്ചു എന്ന രീതിയിൽ ലോകമെമ്പാടും പ്രചരണം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഷഹീദ് അഫ്രീഡി. india വിരുദ്ധ പ്രസംഗം നടത്തുന്ന ഒരാളാണ് ഷഹീദ് അഫ്രീഡി. എന്തായാലും ഈ ലഷ്കർ തൊയ്ബ, അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര നേതാക്കൾക്ക് സമാനനാണ് ഇപ്പോൾ എന്തായാലും ഷഹീദ് അഫ്രീഡി. ആ ഷഹീദ് അഫ്രീഡിക്കാണ് ഇരു രാജ്യങ്ങളും തമ്മിലൊരു യുദ്ധം മുഖത്ത് നിൽക്കുമ്പോൾ, ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യൻ സർക്കാർ പറയുന്നത്. ആ സമയത്ത് രണ്ട് പാകിസ്ഥാനി ക്രിക്കറ്റർമാർക്ക്, india വിരുദ്ധരായ രണ്ട് പാകിസ്ഥാനി ക്രിക്കറ്റർമാർക്ക് നൽകിയ ഈ ഉജ്ജ്വല സ്വീകരണത്തെക്കുറിച്ച് മലയാളികൾക്കിടയിൽ പൊതുവെ രൂപപ്പെടുന്ന അഭിപ്രായം എന്താണ്?
കുമാർജി, വളരെ ഏഹ്, പരിതാപകരം എന്ന് തന്നെ പറഞ്ഞു തുടങ്ങേണ്ടി വരും. കാര്യം ഇത് മാത്രമല്ല, നമ്മൾ തത്വമയി ഈ ആഴ്ച പുറത്തു കൊണ്ടുവന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഒരു ആഗോള മലയാളി സംഘടന, അവർ pakistan അനുകൂല ആ, ഒരു രാജ്യത്ത് അല്ലേ, അസർബൈജാനിലേക്ക് അവരുടെ ഒരു കോൺഫറൻസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ രണ്ട് ദിവസം മുമ്പാണ് പുറത്തുവിട്ടത്.
അസർബൈജാൻ.
അതിൻ്റെ വിശദീകരണങ്ങളും മറ്റുമൊക്കെ വരുന്നുണ്ടെങ്കിലും ആ, അന്ന് അത് പുറത്തിറക്കിയ ആ, അതൊരു വലിയ ആ, സംഘടനയുടെ പേരിൽ തന്നെ അവരുടെ ലോഗോയോടുകൂടി പുറത്തിറക്കിയ ബ്രോഷറൊക്കെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അത് സംബന്ധിച്ച ഒരു അന്വേഷണം ഇപ്പോൾ തുടങ്ങിയതായി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ചൂടാറും മുമ്പാണ് ഇപ്പോൾ അടുത്ത സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതും ആ, മലയാളികൾ തന്നെയാണ് ആ, രാജ്യത്തിനെ ആ, നാണം കെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്കായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ രണ്ട് സംഭവങ്ങളിലും മലയാളികളാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറയാൻ നമുക്ക് വലിയ അപമാനമായി മാറുകയാണ്.
അതെ
ആ, ഈ ഭാരതം ഒന്നാകെ പ്രതിനിധീകരിക്കുന്ന മലയാളി സംഘടനകൾ അല്ലേ, ഒന്ന് വേൾഡ് മലയാളി കൗൺസിൽ, എങ്കിൽ ഇപ്പോൾ ഇതാ കൊച്ചിയിൽ നിന്നുള്ള Cochin University B Tech alumni association എന്നുള്ളൊരു സംഘടന ക്യൂബ, അവർ ആ, ദുബായിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ആ, ഷഹീദ് അഫ്രീദി കഴിഞ്ഞ ദിവസം ആ, മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന രംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
അതെ
അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് വേദിയിലേക്ക് കൊണ്ടുവരുന്നതും അവിടെ നടന്നുകൊണ്ടിരുന്ന പരിപാടി നിർത്തിവച്ചുകൊണ്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നതും തുടർന്ന് ഹർഷാരവത്തോടെ അദ്ദേഹത്തെ അവിടെ സ്വീകരിച്ച് ആനയിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് കയ്യടി കൊടുക്കുന്നതുമൊക്കെ ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണെന്നിരിക്കെയാണ് ഇപ്പോൾ ആ, ഇതേ സംഘടന ഇപ്പോൾ ഒരു കുറിപ്പ് ആ, ഇറക്കിയിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. കാര്യം ആ, ഇന്നലെ തന്നെ ഈ വാർത്ത വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. ആ, അതിനെ സംബന്ധിച്ചൊരു വിശദീകരണ കുറിപ്പാണ് ഇപ്പോൾ സംഘാടകർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷ് പത്രക്കുറിപ്പാണ് അവർ പുറത്തിറക്കിയത്. അതിൻ്റെ ഒരു മലയാള പരിഭാഷയാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. കാര്യം ഇത് വായിക്കാൻ മുഴുവൻ ആ, വായിക്കേണ്ടതായിട്ടുണ്ട്, എങ്കിൽ മാത്രമേ എത്രമാത്രം ആ, കള്ളമാണ് ഇവർ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ ആ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം. മെയ് ഇരുപത്തിയഞ്ചിന് ദുബായിലെ pakistan association Dubai അതായത് പാഡ് എന്നൊരു ഓഡിറ്റോറിയത്തിൽ നടന്ന അന്തർകലാലയ ഡാൻസ് മത്സരം ഓർമ്മച്ചുവടുകൾ സീസൺ ടൂവിൽ അയൽ രാജ്യത്തെ രണ്ട് ക്രിക്കറ്റ് താരങ്ങളുടെ സാന്നിധ്യം സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള ചില ആശങ്കകൾക്ക് ഔപചാരികമായ മറുപടി നൽകാൻ Cochin University BTech alumni association, അതായത് ക്യൂബ, ആഗ്രഹിക്കുന്നു. ഇന്ത്യയും അയൽ രാജ്യവും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് വളരെ മുമ്പ് തന്നെ പ്രസ്തുത സ്ഥലം പ്രസ്തുത പരിപാടിയുടെ വേദിയായി ബുക്ക് ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അഞ്ചിന് തന്നെ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വേദി ലഭിക്കുന്നതിനുള്ള സൗകര്യമനുസരിച്ച് കഴിഞ്ഞ വർഷവും ഈ പരിപാടിയുടെ സീസൺ ഒന്നിനും ഇതുതന്നെയായിരുന്നു വേദി. ഞങ്ങളുടെ പരിപാടിയുടെ സമയമായപ്പോഴേക്കും നയതന്ത്രപരമായ സംഘർഷങ്ങൾക്ക് അയവ് വന്നിരുന്നു. പെട്ടെന്ന് മറ്റൊരു വേദി കണ്ടുപിടിക്കുന്നത് അസാധ്യമായതിനാൽ അതേ വേദിയിൽ തന്നെ മുൻ നിശ്ചയിച്ച പ്രകാരം പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഞങ്ങളുടെ പരിപാടി നടക്കുന്ന മെയ് ഇരുപത്തിയഞ്ചിന് തന്നെ മുമ്പ് സൂചിപ്പിച്ച ക്രിക്കറ്റ് താരങ്ങൾ Guinness World Record for largest U A E flag with hand prints എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് അതേ വേദി സന്ദർശിച്ചിരുന്നു. ഇക്കാര്യം യു എ ഇയിലെ പ്രധാന ദിനപത്രമായ ഗൾഫ് ന്യൂസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ പറയാൻ ശ്രമിക്കുന്നത്, ഞങ്ങളുടെ പരിപാടി അവസാനിക്കുന്ന സമയം ആരും വിളിക്കാതെയും മുൻകൂട്ടി അറിയിക്കാതെയും ക്രിക്കറ്റ് താരങ്ങൾ തങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നു വരികയായിരുന്നു. ഞങ്ങളോ സംഘാടക സമിതിയിലെ ഏതെങ്കിലും അംഗമോ ഔദ്യോഗിക ഭാരവാഹികളോ അലൂമിനി അംഗങ്ങളോ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയോ ആനയിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച പരിപാടിയിൽ അവർ അതിഥികളായല്ല എന്നത് ഞങ്ങളുടെ വാദത്തിന് പിന്തുണ നൽകുന്നു. എന്നാൽ പെടുന്നതിനുള്ള അവരുടെ വരവിൻ്റെ പ്രത്യേകത കൊണ്ട് ഞൊടിയിടയിൽ ഞങ്ങൾക്ക് അവരെ തടയാനോ ആൾക്കൂട്ടത്തിൻ്റെ പ്രതികരണം നിയന്ത്രിക്കാനോ സാധിച്ചില്ല. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായൊരു സംഭവവികാസം കൊണ്ട് പങ്കെടുത്തവർക്കോ പിന്തുണയ്ക്കുന്നവർക്കോ പരിപാടിക്ക് വന്നവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പമോ അസൗകര്യമോ ഉണ്ടായതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. അതായത് ഈ ഒരു ഖേദപ്രകടനത്തിലൂടെ ചെയ്ത രാജ്യവിരുദ്ധത ഇല്ലാതായി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിനെ വളരെ നയപരമായി, അല്ലെങ്കിൽ അത്ര ലഘൂകരിച്ചുകൊണ്ട്, വിഷയത്തെ വളരെയധികം ലഘൂകരിച്ചുകൊണ്ട് വെറുമൊരു പത്രക്കുറിപ്പിലൂടെ, ഒരു അനുശോചനം രേഖ, ഒരു ഖേദപ്രകടനത്തിലൂടെ അവർ പരിപാടി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതിനുള്ള വ്യക്തമായ തെളിവാണിത്. ഇത് ഏത് ഒരു ജേർണലിസം പഠിക്കുന്ന കുട്ടിക്ക് പോലും ഈ ഒരു പത്രക്കുറിപ്പ് കണ്ടാൽ മനസ്സിലാവും ഇതിനകത്ത് എന്താണുള്ളത്. വിഷയം മനസ്സിലാക്കാതെയാണ്. ഇത് pakistan നിയന്ത്രണത്തിലുള്ള ഒരു ഹാളാണ് ഈ പരിപാടി നടന്നതെന്ന് പറയുന്നു. അതിനും അവർ വിശദീകരണം നൽകുന്നുണ്ട്. ഇത് അങ്ങനെ ബുക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ കൂടിയും ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് രാജ്യം പ്രഖ്യാപിക്കുന്ന ഈ അവസരത്തിൽ അങ്ങനെ ഒരു പരിപാടി ക്യാൻസൽ ചെയ്യണം.
അല്ല, നയതന്ത്ര നയതന്ത്ര സംഘർഷങ്ങൾക്ക് അയവ് വന്നു എന്നവർ നിലപാടെടുക്കുകയാണ്.
ആ എന്ത് വന്നാലും ആ ഒരു ഹാൾ ആ ഇവർ ഇവർ തന്നെയാണ് പറയുന്നത്, ഇവരാണ് പറയുന്നത് ഇവരാണ് പറയുന്നത് നമ്മുടെ മന്ത്രിസഭ, കേന്ദ്ര മന്ത്രിസഭ ഇപ്പോഴും പറയുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണെന്ന്.
എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഒരു പാക് നയതന്ത്ര ഉദ്യോഗസ്ഥനെ എംബസിയിൽ നിന്ന് പുറത്താക്കുന്നത്.
അതെ അതെ, അത് മാത്രമല്ല ഇപ്പോഴും കടുത്ത നിലപാട് നിലപാടുകൾ PAKISTANിലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യം. ആ ഒരു ഘട്ടത്തിൽ ഇവർ സ്വയം തീരുമാനിക്കുകയാണ് നിലപാടുകൾ ഈ അയവ് വന്നിട്ടുണ്ടെന്ന്, സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആ ഹാൾ ഉപയോഗിക്കുകയും അവിടേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്ന അഫ്രീദിയെയും ഉമർ ഗുലിനെയും സ്വീകരിക്കുകയും മറ്റൊന്നും ചിന്തിക്കാതെ ഹർഷാരവത്തോടെ സ്വീകരിച്ചു എന്നൊക്കെ ഉള്ള ഇതാണ്. ഈ പറഞ്ഞ് ഒരു സംഭവത്തെ എങ്ങനെ വഷളാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പത്രക്കുറിപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ. എന്ത് തന്നെയായാലും തികഞ്ഞ രാജ്യവിരുദ്ധത തന്നെയാണ് ക്യൂബ ചെയ്തത്.
തീർച്ചയായും.
അവർക്ക് ആ ഇതിലിപ്പോൾ ഇതിൻ്റെ ഒരു ഭാരവാഹിയായിട്ടുള്ള ആളിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇദ്ദേഹം ഡൽഹിയിൽ ബിസിനസ് നടത്തുന്ന ഒരാളാണ്, തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരാളാണെന്നൊക്കെ അറിയപ്പെടുന്നു. പഴയ ഒരു എസ് എഫ് ഐ ആക്ടിവിസ്റ്റൊക്കെയാണ്. അങ്ങനെയുള്ളവർക്കല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ തികഞ്ഞ രാജ്യവിരുദ്ധത തന്നെയാണ് നടന്നിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ആരാണോ ഇതിൽ പ്രവർത്തിച്ചത് ഇവർക്കെതിരെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം, നടപടി ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അന്വേഷണ ഏജൻസികൾ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ തിരക്കി വരികയാണ്. കൂടുതൽ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് നമുക്ക് നിരീക്ഷിക്കാം.
ഈ പ്രവാസികളെന്ന് പറയുമ്പോൾ ഞാൻ ആ മുഖത്തിൽ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ അഭിമാനമാണ്.
കുമാർ. അതെ
കേരളത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് വരികയോ കേരളത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ ആശ്രയിക്കുന്നത് പ്രവാസികളെയാണ്, പ്രവാസി സംഘടനകളെയാണ്.
അതെ,
മാത്രമല്ല, വിദേശത്ത് ഒറ്റപ്പെട്ടു പോകുന്ന മലയാളികളെ നാട്ടിലെത്തിക്കുക, അവർക്ക് അവിടെ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കെതിരെ സഹായിക്കുക, ഇതിനൊക്കെ മുന്നിട്ടിറങ്ങുന്നത് പ്രവാസി സംഘടനകളാണ്. അങ്ങനെ ഒരു മുഖമാണ് പ്രവാസി സംഘടനകൾക്കുള്ളത്.
അത് മാത്രമല്ല കുമാർ,
പക്ഷേ ഈ സംഘടന അത്തരമൊരു മുഖത്തെ, നന്മയുടെ മുഖത്തെ തകർത്ത് കളയുന്നതല്ലേ?
തീർച്ചയായും അത് മാത്രമല്ല, ഒരു പ്രവാസിയെ ഭാരതത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിൽ സീൽ ചെയ്യുമ്പോൾ അതിൻ്റെ അതിന് വലിയൊരു അർത്ഥം കൂടിയുണ്ട്. കാര്യം നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു വക്താവായിട്ടാണ് അദ്ദേഹം മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത്. ഭാരതത്തിൻ്റെ ഒരു മുഖമായിട്ടാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മുഖമായിട്ടാണ് അദ്ദേഹം അവിടെ ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുന്ന രാജ്യത്ത് നമ്മുടെ രാജ്യത്തെ കുറിച്ച് ഒന്നും മിണ്ടിയില്ലെങ്കിലും വേണ്ടൂല, മോശമായി ചിത്രീകരിക്കാതിരുന്നാൽ മതി, ഇല്ലേ?
അതെ അതെ, ഇതും അങ്ങേയറ്റത്തെ
ഇത് അങ്ങേയറ്റം കാര്യം ഇത് എല്ലാവർക്കും അറിയാം. അഫ്രീദി, അതും മറ്റൊരു ക്രിക്കറ്ററല്ല, അഫ്രീദിയെ പോലുള്ള ഒരാൾ. അഫ്രീദി എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്, കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവർത്തിച്ചത്, ഈ പുൽഗാമ അറ്റാക്കിനെ പോലും അദ്ദേഹം ന്യായീകരിച്ച് സംസാരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുമാത്രമല്ല, ഇന്ത്യക്കെതിരെ pakistan ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അതിനെ ഇത് ചെയ്ത് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ പങ്കുവച്ചു. തുടർന്ന് india ഗവൺമെൻറ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ഇവിടെ നിയമമൂലം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ് അഫ്രീദിയുടെ.
അതെ,
അങ്ങനെ ഒരാളിനെയാണ് ഇത്ര ഹർഷാരവത്തോടു കൂടി ആനയിച്ച് വേദിയിലേക്ക് കൊണ്ടുവരിക, അവിടെ പ്രസംഗിക്കാൻ അവസരം കൊടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ന്യായീകരിച്ചാലും ഇത് തെറ്റൽ തെറ്റല്ലാതാകുന്നില്ല. ഒരു പത്രക്കുറിപ്പിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് പത്രസമ്മേളനം നടത്തിയാലും ഒക്കെ ഈ ന്യായീകരണം തെറ്റല്ലാതായി മാറുന്നില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്.
ഇതിൻ്റെ പിന്നിൽ നടന്ന കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്.
അതെ
കാരണം ഇന്ത്യക്കെതിരെ നടന്ന യുദ്ധത്തിൽ pakistan പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതെ,
പക്ഷെ ആ യുദ്ധം വിജയിച്ചു എന്ന് അതെ, പാകി അവർ അവരവിടെ അത് വിജയാഹ്ലാദ പ്രകടനം നടത്തുകയാണ്.
pakistan മാത്രം സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാവരും ലോകം മുഴുവൻ സമ്മതിക്കുന്നുണ്ട്. അതെ അതെ
അവർ യുദ്ധം വിജയിച്ചു എന്ന് വരുത്തി തീർക്കാനായി പലതരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരംശം, അതായത് india പാക് സംഘർഷത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ PAKISTANോടൊപ്പം നിൽക്കുന്നു എന്നൊരു പിക്ചർ ഉണ്ടാക്കാനായി പാക് ഐ എസ് ഐയുടെ ശ്രമമാണിത്. കാരണം ദുബായിൽ pakistan അസോസിയേഷൻ്റെ ഹോളാണ് ഈ മലയാളി സംഘടന ബുക്ക് ചെയ്യുന്നത്.
അതെ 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 അതാണല്ലോ അവർ ആദ്യത്തെ ന്യായീകരണ ക്യാപ്സ്യൂൾ നിരത്തിയിരിക്കുന്നത്.
തീർച്ചയായും ഇൻഫർമേഷൻ
കാര്യം ഇത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ ഒരു ഇടതുപക്ഷ ബന്ധമുള്ളതാണെന്ന് ഈ ന്യായീകരണ ക്യാപ്സ്യൂൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ യുദ്ധം പ്രഖ്യാപിച്ച പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് തന്നെ ആ പരിപാടി റദ്ദ് ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല വേദി മാറ്റേണ്ടതായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ച സമയത്ത് തന്നെ.
അതെ,
ഈ അതിനുള്ള വെളിവും വെള്ളിയാഴ്ചയും ഈ പറയുന്ന ആളുകൾക്കുണ്ടായിരുന്നില്ല.
അതായത് അന്ന് തുടങ്ങിയ ആ സംഘർഷം ഇവരുടെ പരിപാടിക്ക് തൊട്ട് മുമ്പ് തീരുമെന്ന് ഇവർക്ക് ജ്ഞാനദൃഷ്ടി ഉണ്ടായിരുന്നു.
അതെ,
സംഘർഷത്തിൽ അയവ് വരുമെന്നും ഈ പരിപാടി ഇവിടെ തന്നെ നടത്താൻ പറ്റുമെന്നും ഇവർക്ക് ജ്ഞാനദൃഷ്ടി ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഈ പത്രക്കുറിപ്പ് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പിന്നെ അവർ ഇത് ഈ അന്തിമ നിമിഷം വരെ ഇതിനു വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു, നിൽക്കൂലല്ലോ.
ഈ പാകിസ്
ഇത്രയും വലിയൊരു പരിപാടി ഇത്രയും മാസങ്ങളായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ഒരു പരിപാടി, പഹൽഗാം അറ്റാക്ക് ഉണ്ടായതെന്നാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി.
pakistan അസോസിയേഷൻ്റെ ഇരുപത്തിരണ്ടാം തീയതി ഏപ്രിൽ
അന്ന് അവർ വേണ്ടെന്ന് വെക്കണമായിരുന്നു. ഇതിലവർ പറയുന്നുണ്ട് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി അവർ തീരുമാനിച്ചാണ്. അതിൻ്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോൾ തീരുമാനിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ അന്ന് തന്നെ തീരുമാനിക്കാമായിരുന്നു വേണ്ടാന്നുള്ളത്.
തിരിച്ചടി ഉണ്ടാവുമെന്ന് വ്യക്തമായി.
അതെ, PAKISTANുമായിട്ടുള്ള ഒരു തുറന്ന യുദ്ധത്തിൻ്റെ വക്ക് വരെ എത്തിയതാണ് ഇല്ലേ? ആ വക്ക് വരെ എത്തിയപ്പോൾ എന്തുകൊണ്ട് അവർക്ക് തീരുമാനം മാറ്റാൻ കഴിഞ്ഞില്ല? അപ്പോൾ ഈ ഇവരുടെ പരിപാടി നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഈ സംഘർഷത്തിൽ അയവ് വരുമെന്ന് ഈ ഇതിൻ്റെ ഭാരവാഹികൾ തന്നെ തീരുമാനിക്കുകയാണോ?
അല്ല, അഫ്രീഡി അവിടെ എങ്ങനെ വന്നു എന്നുള്ളതിനൊരു പശ്ചാത്തലമുണ്ട്. കാരണം pakistan അസോസിയേഷൻ്റെ ഹോൾ ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ പാക് എംബസിക്ക് ഇതിന് സംബന്ധിച്ച വിവരം ലഭിച്ചിട്ടുണ്ടാവും.
അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ കുമാറേ ഈ
പാക് എംബസിയുടെ വിവരമനുസരിച്ച് pakistan ഐ എസ് ഐയുടെ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഈ അഫ്രീഡി അവിടെ എത്തിച്ചത് എന്ന് ആർക്ക് അറിയാൻ കഴിയും?
അല്ല കുമാറേ ഈ പത്രക്കുറിപ്പിൽ ഇവർ പറയുന്നതനുസരിച്ച് അവിടെ എങ്ങനെയോ വന്ന അഫ്രീദി ഇവർ, അതായത് കേരളത്തിൽ നിന്ന് പോയ ഒരു പറ്റം ആളുകളുടെ പരിപാടി കണ്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരം അഫ്രീദി, PAKISTANന്റെ ക്രിക്കറ്റ് താരം അഫ്രീദി അതിലേക്ക് നുഴഞ്ഞു കയറി വരികയായിരുന്നു. ഇതൊക്കെ എവിടെ ചിലവാകും ഇത്തരത്തിലുള്ള ന്യായീകരണം?
അഫ്രീദിയെ പോലുള്ള ഒരാൾ പങ്കെടുക്കുന്ന പരിപാടി തൊട്ട് അയൽപക്കത്ത് നടക്കുന്ന മറ്റൊരു പരിപാടിയിലും പങ്കെടുക്കും.
അതെ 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 അല്ല, ഇത് കൃത്യമാണ് കൃത്യമാണ്. ഇത് pakistan ഹാളിൽ എന്തുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ചു, അതിനെ തുടർന്ന് pakistan cricket താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ എങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുത്തു, ഇത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം വേണം. ഇത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതാണ്. ഇതിനെ എങ്ങനെ ന്യായീകരിച്ചാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവർക്ക് കടുത്ത രാജ്യവിരുദ്ധത ആ മുദ്ര ചാർത്തി തന്നെ അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ഇപ്പോൾ തത്വമയി ആവശ്യപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം അലയടിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അന്വേഷണം മാത്രമല്ല, ഇത്തരക്കാരുടെ പാസ്പോർട്ട് ഉടനടി റദ്ദ് ചെയ്യാനുള്ള സംവിധാനം വേണം.
അതെ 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 അതെ
മാത്രമല്ല, ഈ സംഘടനകളെ കേരളീയ സമൂഹം, ഇന്ത്യയിലെ രാജ്യസ്നേഹമുള്ള ആളുകളെ ഓർത്തു വെക്കണം, ഇവരുടെ ഭാരവാഹികളെ ഓർത്തു വെക്കണം.
അതെ
ഇവർ ഇന്ത്യയിൽ കാല് കുത്തുമ്പോൾ ചീമുട്ടയേറ് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനം ഇവിടെ ഒരുങ്ങണം. ആ രീതിയിൽ സംഘടനകളെ ഒറ്റപ്പെടുത്തിയാൽ മാത്രമേ ഇനിയെങ്കിലും പ്രവാസി സംഘടനകൾ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വരഹിതമായ, ഉത്തരവാദിത്വമില്ലാത്ത പരിപാടികളിലേക്ക് പോകാതിരിക്കൂ.
അതെ. അല്ല, ഈ നേരത്തെ കുമാർ പറഞ്ഞതുപോലെ വിശ്വോത്തരമായി തന്നെ നമ്മുടെ പ്രവാസി സംഘടനകൾ, ഒരുപാട് പ്രവാസികളുടെ കണ്ണീരും വിയർപ്പും കഷ്ടപ്പാടും ഒക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു ആധാരം കൂടി. പക്ഷേ അവരെ ഒന്നാകെ കളങ്കിതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചിലരെങ്കിലും ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ ആഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ സംഭവമാണ്. വേൾഡ് മലയാളി കൗൺസിൽ എന്നുള്ള പേരിൽ ആദ്യത്തെ ഒരു സംഭവം, അത് കഴിഞ്ഞത് ഇപ്പോൾ ക്യൂബ എന്നുള്ള പേരിൽ, പേര് തന്നെ പ്രശ്നമാണ്, ക്യൂബ എന്നാണ് പേര്, അതിൻ്റെ പേര്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ചെയ്തത് ശുദ്ധമായ തെമ്മാടിത്തനമാണ്, രാജ്യവിരുദ്ധതയാണ്. ഇതിനെതിരെ കൃത്യമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് തത്വമയിയും ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരാവശ്യം.
നമസ്കാരം.
നമസ്കാരം.